തമ്പുരാൻകുട്ടി. പൂരാവേശത്തിന്റെ ആഘോഷമുഹൂർത്തങ്ങൾ അലതല്ലി നിറയുന്ന പനയന്നാർ കാവിലമ്മയുടെ മണ്ണിലെ സഖ്യനായകൻ നാഗമാണിക്യം പുത്തൻകുളം കേശവൻ വരുന്നു. തീർക്കുവാൻ നിയോഗം കിട്ടിയവൻ വരികയാണ്. ഹരൻ ശരത് ഐക്കോമത്ത് സമർപ്പിക്കുന്ന ആനച്ചന്തം. വടക്കൻ മഴക്കാടിന്റെ മണ്ണിൽ പിറവികൊണ്ട് ഉണ്ണിമങ്ങാടിന്റെ മടിത്തട്ടിൽ വളർന്ന ചന്തമുള്ള സുന്ദരൻ ഇതാ വരികയാണ്. പനയന്നാർക്കാവിൽ അമ്മയെ തമ്പുരാട്ടിയെ കൈവണങ്ങി ഈ പൂരമഹിമയിലേക്ക് ചരിത്രം കുറിക്കുവാൻ വരികയാണവൻ. ചരിത്രം പിൽക്കാലം രാജകീയമാക്കിയവൻ വരികയാണ്. അതെ, ഒരു ദേശത്തിന്റെ ആകെ ആവേശത്തെ നെഞ്ചിലേറ്റി ആഘോഷം നയിച്ചു ശീലിച്ചവൻ, പ്രൗഢിയുടെ മറുവാക്ക് പെരുമ കൊണ്ട് രചിച്ച താരനായകന്മാരിലെ രാജകുലപതി, ആന കേരളത്തിന്റെ അകതാരിലേറിയ ഒരേ ഒരു ആനയടിക്കാരൻ നരസിംഹപ്രിയൻ ആനയടി അപ്പു. ഇതാ ഇവൻ തടത്താവിള രാജശേഖരൻ. ഇവൻ തടത്താവിളയുടെ മണ്ണിലെ അഴകും പെരുമയും നിറഞ്ഞ ഗജസൂര്യൻ. ഗജകുല തെക്കൻ മലയാളത്തിൽ നിന്നും തിളക്കമുള്ള പൂരങ്ങളിലേക്ക് ചുവടുവെച്ച കൊമ്പനാന വരികയാണ്. പുലിക്കുഴി സുരേഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് പുതുമയെന്നും അവകാശമാക്കിയ പുത്തൻകുളത്തിന്റെ താരോദയം, പെരുമയെന്നും വാരിച്ചൂടിയ തെക്കൻ തന്റേതായ വഴികളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചും തനിക്ക് ചേരുന്ന വീഥികളിൽ താരമൂല്യം അരക്കെട്ടുറപ്പിച്ചും കടന്നു വരുന്ന തെക്കിന്റെ യുവ പോരാളി. പോരാട്ട വീര്യത്തിന് മാറ്റുരയ്ക്കാൻ പോന്ന വജ്രായുധം ഇനി ആവനാഴിയിലുണ്ടോ എന്ന ചോദ്യത്തിന് തെക്കൻ മലയാളം പറയുന്ന മറുപടി. കാലം മുന്നിൽ തെളിയുമ്പോൾ തനിക്ക് അവിടെ ഒരു സിംഹാസനം ഉണ്ടാകുമെന്ന് തീർച്ചയുള്ള രാജകുമാരൻ വരികയാണ്. തീരാത്ത സൗകുമാ അതെ, വാർമുടി ചുരുളഴിച്ചിട്ട് പാരിടം ഇരുട്ടാക്കി ദാരികന്റെ ശിരസ് കൊയ്ത തമ്പുരാട്ടിയുടെ പുത്രൻ. താരമാകാൻ പോകുന്നിടത്തെല്ലാം രാജാവായി വാമകനെ എന്ന് ചൊല്ലി അമ്മ അയക്കുന്ന മാനസപുത്രൻ. അങ്ങ് ദൂരെയൊരു നാട്ടിൽ നിന്നും ഇങ്ങീ ഓണാട്ടുകരയുടെ ഗജപ്പെരുമ കാക്കുവാൻ കടന്നു വന്നവൻ. പൂരനഗരിയിൽ ആറാടിയ ചരിത്രങ്ങളൊന്നും മറക്കാതെ ഇന്നത്തെ പൂരപ്പറമ്പുകൾക്ക് അതേ വിസ്മയം സമ്മാനിക്കുന്നവൻ. അഴകിന്റെ മഹാപ്രൗഢിയും ഓണത്വത്തിന്റെ ഗജപ്പെരുമയും തനിക്കാക്കുവാൻ ചേർന്ന ചങ്കൂറ്റവും കൈമുതലായുള്ള പുത്രൻ, അതെ, കൊടിയിരിക്കുന്ന കാളിയുടെ.